ബി ജെ പി സർക്കാർ ഔചിത്യം പോലും മറന്നു. ദ്രൗപദി മുർമുവിനെ അപ്പോയിന്റ് ചെയ്തതും അതുപോലെ തുഷാർ മേത്തയെ സോളിസിറ്റർ ജനറലാക്കിയതും ഒക്കെ അസ്ഥാനത്തായി പോയി എന്ന് തന്നെയാണ് സുപ്രീം കോടതി പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെയാണ് ബി ജെ പി സർക്കാരിനെ കുടയുന്നത്. സർക്കാരിന്റെ നയങ്ങൾ അത് രാഷ്ട്രപതി നയപ്രഖ്യാപന ചടങ്ങ് നടക്കുമ്പോൾ തെറ്റായ രീതിയിലാണ് പറയുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു കേന്ദ്ര സർക്കാരിനെ ആവശ്യത്തിനും അല്ലാത്തതിനും പുകഴ്ത്താൻ ശ്രമിക്കുന്നതിനെ കുറിച്ചും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് കൃത്യമായ മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ സംബന്ധിച്ചായിരുന്നല്ലോ രാഷ്ട്രപതിക്ക് സംശയം മുഴുവൻ ഉദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്കും കണക്കിന് തന്നെ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അനാവശ്യ വാദഗതിയുമായി ഈ വിഷയത്തിൽ ഒരു മുട്ടാതർക്കമുണ്ടാക്കും എന്ന് കരുതാനേ വയ്യ. ഇപ്പോൾ കേന്ദ്രം ചില നിയമ ഭേദഗതികൾ വരുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിക്ക് സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പോരാട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാക്കാൻ സുപ്രീം കോടതിക്കും മുൻകൈ എടുക്കേണ്ട സാഹചര്യമാണ്. കാരണം ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, അത്രമേൽ ജനാധിപത്യ ധ്വംസനം നടക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഓരോ സാഹചര്യങ്ങളുമാണ് രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ സ്പോൺസേഡ് പരിപാടി ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മനോഭാവത്തോടെ ബി ജെ പിയുടെ എം പിമാർ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ആജ്ഞാനുവൃത്തി അനുസരിക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറയുന്നത്. സുരക്ഷാ കവചമൊരുക്കുകയാണ് പ്രതിപക്ഷ നേതാവിനും സംഘത്തിനും സുപ്രീം കോടതി. അതെ, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ അതിന് നിയമപരിരക്ഷ കൂടി നൽകേണ്ട ബാധ്യതയിലേക്ക് സുപ്രീം കോടതി നടന്നു നീങ്ങുകയാണ്. ഒരുപക്ഷെ സമാനതകളില്ലാതെ സുപ്രീം കോടതിയും യാഥാർത്ഥ്യത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം, അതാണ് ബി ജെ പിയെ ഏറ്റവും നിർണായകമായി ചൊടിപ്പിക്കുന്നത്. ബി ജെ പിക്ക് അറിയാം, അവരുടെ സർക്കാരിനെ നിലംപരിശാക്കാൻ സുപ്രീം കോടതി കൂടി പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ നയങ്ങൾ പലതും.